അഭിപ്രായ സർവേകളെല്ലാം തന്നെ നേരത്തെ bjp അവകാശപ്പെട്ടതുപോലെ നാനൂറ് സീറ്റ് എന്നതിന്റെ അടുത്തെത്താൻ സാധ്യതയില്ല എന്നാണ്. ഏറ്റവും പുതിയ സർവേ വന്നിരിക്കുന്നത് bjp യുടെ തന്നെ ആഭ്യന്തര സർവേയിൽ പറയുന്നത് ഹരിയാനയിലും രാജസ്ഥാനിലുമൊക്കെ തിരിച്ചടിയേൽക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രധാനമന്ത്രി അല്പം മുമ്പാണ് തിരുവനന്തപുരത്ത് തന്റെ സവിശേഷമായ അർത്ഥത്തിൽ ഇരു മുന്നണികളെയും ക്രൂരമായി പരിഹസിച്ചും ആക്രമിച്ചും അദ്ദേഹം സംസാരിച്ചത്. കേരളത്തിന്റെ വികസനത്തെ തകർത്തിരിക്കുന്നു ഇരു മുന്നണികളും മാറി മാറി ഭരിച്ച്. മാത്രമല്ല സഹകരണ മേഖലയിലെല്ലാം അഴിമതിയാണ്, അതിൽ ഭരണകൂടം ഭരണകൂട സംവിധാനങ്ങൾ ഉപയോഗിച്ച് അഴിമതിക്കാരെ സംരക്ഷിക്കുന്നു. അപ്പോൾ തെക്കേ ഇന്ത്യ bjp വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി മാറ്റിയിരിക്കുന്നു. കേരളത്തിൽ നിന്നും സീറ്റ് വേണം, കർണാടകത്തിൽ നിന്നും കൂടുതൽ സീറ്റ് വേണം, തമിഴ്നാട്ടിൽ നിന്ന് വേണം, പുതുച്ചേരിയിൽ നിന്നും ഒക്കെ വേണം. ഇതൊക്കെയാണ് bjp യുടെ മുന്നിലെ പ്രധാനപ്പെട്ട വെല്ലുവിളി. കാരണം ഉത്തരേന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ട പ്രശ്നം ഉത്തരേന്ത്യയിൽ ഉത്തരം മുട്ടുമോ എന്നൊരു ചോദ്യമാണ് ഇന്ന് ജനവിധി മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഉത്തർപ്രദേശിൽ പരമാവധി സീറ്റുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp സ്വന്തമാക്കി കഴിഞ്ഞു. ആ സീറ്റുകൾ നിലനിർത്തിക്കൊണ്ട് തെക്കേ ഇന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ നേടിയാൽ മാത്രമേ ഈ bjp പറയുന്ന മഹാഭൂരിപക്ഷത്തിലേക്ക് അടുക്കാൻ പറ്റൂ. ഭരണഘടനയൊക്കെ അവർക്ക് മാറ്റി എഴുതണമെന്നൊരു ആരോപണമുണ്ട്. അത് പ്രധാനപ്പെട്ട മന്ത്രിമാർ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മൾക്ക് വ്യക്തമായ ഒരു ബ്രൂട്ടൽ മെജോറിറ്റി കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അജണ്ട നടപ്പാക്കാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഉത്തരേന്ത്യയിൽ കോൺ bjp ക്ക് ഉത്തരം മുട്ടുമോ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യം മുന്നോട്ട് വയ്ക്കുന്നു. നോക്കൂ, ഹരിയാനയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ പത്തിലും bjp യാണ് വിജയിച്ചത്. അതുപോലെ തന്നെ രാജസ്ഥാനിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റ് നേടി. കർണാടകത്തിൽ ഇരുപത്തിയാറ് സീറ്റിൽ ഇരുപത്തി ആറ് സീറ്റാണ് bjp ക്ക് ലഭിച്ചത്. congress ഇന് ഒരു സീറ്റാണ് ലഭിച്ചത്. അവിടെ ചിത്രം മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ പരമാവധി സീറ്റുകൾ ഇത്തവണ ലഭിക്കാൻ സാധ്യതയില്ല എന്ന് ആഭ്യന്തര സർവേയിൽ പോലും പറയുമ്പോൾ നൂറ്റി അറുപത്തഞ്ച് സീറ്റുകളിൽ ഒരുപക്ഷെ തോൽക്കാൻ സാധ്യതയുണ്ട്, ടഫ് ഫൈറ്റാണ് നടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട വിഷയം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നു. എന്തായിരിക്കും സംഭവിക്കുക വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ? ഈ ചർച്ചയിൽ പ്രമുഖ മാധ്യമപ്രവർത്തകൻ റോയി മാത്യു ചേരുന്നു, ഒപ്പം അമൽ ചേരുന്നുണ്ട്. ഒപ്പം ശ്രോതാക്കൾക്ക് ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ള എല്ലാ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും സ്വാഗതം. പൂജ്യം നാല് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പതിനാല് എഴുപത്തി ആറ് എന്ന നമ്പറിൽ, ഇല്ലെങ്കിൽ എണ്ണൂറ് പതിനാല് എഴുപത്തി ആറ് എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കാം. ആദ്യം അമലിലേക്ക് പോകുന്നു. അമൽ, നോക്കൂ, ഉത്തരേന്ത്യൻ രാഷ്ട്രീയം അത്ര ഈസി ആയിരിക്കില്ല, ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല ഇത്തവണ bjp ക്ക് എന്ന് bjp ആഭ്യന്തര സർവേ തന്നെ ഓർപ്പിക്കുമ്പോൾ എങ്ങനെ ഇന്നത്തെ ഒരു ഇന്ത്യൻ സിനാരിയോ, ഇന്ത്യൻ സ്ഥിതിവിശേഷം നമുക്ക് അവലോകനം ചെയ്യാം അമൽ?
ഈ Centre for the Study of Developing Societies നടത്തിയ C D S C S D S Lokniti സർവേയാണ് ഇപ്പോഴത്തെ ഈ ചർച്ചകൾക്കെല്ലാം ആധാരമായി വരുന്നത്. bjp കഴിഞ്ഞ സൃഷ്ടിക്കുന്ന ഒരു നരേറ്റീവ് വളരെ കംഫർട്ടബിൾ ആണുള്ള ഒരു മെജോറിറ്റി, അതും ഒരു നാനൂറ് സീറ്റിന് മുകളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ congress ഇന് നേടാൻ കഴിഞ്ഞ തരത്തിൽ ഒരു നാനൂറ് സീറ്റിന് മുകളിലേക്ക് ഒരു സമഗ്രാധിപത്യം ഇന്ത്യയിൽ വരും തങ്ങളുടേത് എന്ന തരത്തിലുള്ള ഒരു നരേറ്റീവാണ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതിലേക്ക് അത്ര എളുപ്പം എത്താൻ കഴിയില്ല അവർക്ക് എന്നുള്ളതിന് നമുക്ക് ഈ പറയുന്ന പോലെ ഒരു ഒരു ഉപോത്ബലകമായ ഒരു വസ്തുതയായിട്ട് വേണമെങ്കിൽ ഇപ്പോഴത്തെ ഈ സർവേയെ കണക്കാക്കാം എന്നുള്ളതാണ്. പക്ഷെ അപ്പോൾ പോലും വളരെ കൃത്യമായിട്ടുള്ള അതിന്റെ സർവേയിലെ കണ്ടെത്തലുകൾ എന്ന് പറയുന്നത് ഇപ്പോഴും വളരെ കൃത്യമായ എഡ്ജ് ബി ജെ പിക്ക് ഉണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ അവർ പറയുന്ന തരത്തിലുള്ള ഈ പറയുന്ന പോലെ കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി പത്തൊൻപതിലുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ അൻപത്തിയേഴ് ശതമാനം പേർ മാത്രമേ nda സർക്കാരിന്റെ പ്രവർത്തനം തൃപ്തികരമാണെന്ന് അഭിപ്രായപ്പെടുന്നുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് അറുപത്തി അഞ്ച് ശതമാനം പേരായിരുന്നു സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തി രേഖപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അതിന്റെ ഒരു കുറവ് തീർച്ചയായിട്ടുമുണ്ട്. ഈ നാൽപ്പത്തിയാറ് ശതമാനം പേർ പക്ഷേ ഇപ്പോഴും bjp സഖ്യത്തിന് വോട്ട് ചെയ്യും എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. മുപ്പത്തിനാല് ശതമാനം പേർ congress സഖ്യത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്.